ഹായ് ഓൾ, ഇന്ന് മുട്ടക്കുറുമയാണ്. അതിനുവേണ്ടി കാൽ മുറി തേങ്ങ ഒന്ന് ഒരു കാൽ സ്പൂൺ പെരുംജീരകം ചേർത്ത് നന്നായി മയത്തിൽ അരച്ചെടുക്കണം. ഈ സമയത്ത് തന്നെ നമുക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞ് കുക്കറിൽ ഉപ്പും ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. അല്പം വെള്ളം ചേർത്തൊന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ പകർന്ന് അതിലേക്ക് രണ്ട് മുട്ട, ഞാനിവിടെ രണ്ട് മുട്ടയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് എത്ര മുട്ടയാണോ ആവശ്യമുള്ളത് അത്രയും ചേർക്കാം. ഈ രണ്ട് മുട്ടയ്ക്ക് രണ്ട് സവാളയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ സവാള ചേർക്കാവുന്നതാണ്. രണ്ട് മുട്ട മുട്ടയ്ക്ക് രണ്ട് സവാള മതിയാകും. ഇനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ പകർന്ന് മുട്ടയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കാൽ സ്പൂൺ മല്ലിപ്പൊടി ചൂടാകുമ്പോൾ ഇതിലേക്ക് മൂന്ന് പച്ചമുളക് പച്ചമുളക് ചേർത്തൊന്ന് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സവാള ചേർത്തൊന്ന് വഴറ്റണം. ഈ പച്ചവെള്ളം മാറുന്നത് വരെ, പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. വേറെ മസാലപ്പൊടികളൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. തേങ്ങയും പെരുംജീരകവും മാത്രമാണ് ഇതിലേക്ക് അരച്ച് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടി ചേർക്കാം. നമ്മൾ മിക്സിയിലാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് കഴുകിയ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിക്കാം. തേങ്ങ ഇതിലേക്ക് ചേർക്കുമ്പോൾ നേരിയ തീയിൽ വേണം വയ്ക്കാനായിട്ട്, തിളച്ചു പോകാൻ പാടില്ല. നേരിയ തീയിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കാനേ പാടുള്ളൂ. ഇനി എരിവ് അധികം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുരുമുളക് ചേർക്കാവുന്നതാണ്. കുരുമുളക് പൊടിയായിട്ട് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ഗാർണിഷിന് ആവശ്യമായ മല്ലിയില തൂകി നമ്മൾ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. മല്ലിയില ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇറക്കിയെടുക്കാം. ഇനി ഈ കറി അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അടിപൊളിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ thank you friends.